അത് നിങ്ങൾ പൈസ തരണ്ട, അത് തന്ന അതിന് നിങ്ങൾ തരണ്ട കേട്ടോ. നിങ്ങൾ തന്ന 550-ഇല്ല, അതുകൊണ്ട് അതിന് പിരിവൊന്നുമില്ല. നിങ്ങളൊന്നും തരണ്ട, നിങ്ങൾ സ്നേഹം ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോ തങ്ങൾ വന്നിട്ട് സങ്കടം പറഞ്ഞു. അപ്പൊ ഇൻഷാ അല്ലാ മൂപ്പർ ആധാർ എടുക്കാൻ 1 ലക്ഷം ഉറുപ്പ്യ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങളെ പേരക്കുട്ടികളെ സങ്കടപ്പെടുത്താൻ പറ്റുമോ? നിങ്ങൾ പറയും. അവർ റസൂലുള്ളാഹി തങ്ങളെ ചോരയാണ്. തങ്ങൾ പാപ്പാക്ക് ഇൻഷാ അല്ലാ കല്യാണത്തിന്റെ അന്ന് എത്രയാണ് പാപ്പ? 29-ാം തീയതി കല്യാണത്തിന്റെ അന്ന് കൊടുക്കല്ലേ സദസ്സിൽ വെച്ചിട്ട്? അതൊക്കെ സമ്മതല്ലേ? ഒരു അഹ്ലുബൈത്താണ്, എൻ്റെ അടുത്തുണ്ട്. ഇൻഷാ അല്ലാ 29-ാം തീയതി ഞായറാഴ്ച ദാർ നജാത്ത് യത്തീംഖാനയിൽ വെച്ച് തങ്ങൾ പാപ്പ 1 ലക്ഷം റുപ്യ നമ്മൾ കൈമാറും. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എനിക്ക് മുതലൊന്നും വേണ്ട, എന്റെ കടം കേട്ട നിങ്ങൾ ഞെട്ടിപ്പോകും. അപ്പൊ ഇൻഷാ അല്ലാ സ്വലാത്തുൽ ഫാത്തിഹ കർട്ടൻ തുറന്നു വെച്ചോ? തുറന്നു വെച്ചില്ലേ? പിന്നെ ഭക്ഷണം കൊടുക്കാൻ ആദ്യം വെയിൽ കൊണ്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറയും. ആദ്യം ഭക്ഷണം കൊടുക്കുമ്പോ നിൽക്കുന്ന വെയിൽ കൊള്ളുന്നവർ കൊടുക്കാൻ പറയും. സന്തോഷ വാർത്ത ഉണ്ട്. ഭക്ഷണം ഇപ്പൊ എന്തായാലും തികയില്ല, ഭക്ഷണവും കസാലയും തികയില്ല, ഭക്ഷണവും കസാല. എന്തായാലും എനിക്കൊരു സന്തോഷമായി, ഒരു പാമ്പിനെ കാണാൻ പറ്റിയത്, ഒരു പാമ്പ്. അപ്പൊ ഇനി സ്വലാത്ത് ചൊല്ലിയാണ് കേട്ടോ. ഇൻഷാ അല്ലാ വെച്ചോളൂ. നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പിന്നെ ഞങ്ങൾ കാര്യം മനസ്സിലാക്കണം കേട്ടോ. പോകുമ്പോഴേ കുറേശ്ശെ ആൾക്കാർ പോണം, ശ്വാസം കിട്ടൂല കേട്ടോ. ഞാൻ കുറേശ്ശെ ആളുകൾ പോണം ആ റോട്ടുമ്മ കൂടെ, ശ്വാസം കിട്ടൂല. ഒരു കാര്യം എന്ത് സംഭവിച്ചാലും ഞാൻ ഉത്തരം പറയണം. എന്ത് സംഭവിച്ചാലും ഞാൻ ഉത്തരവാദിയാവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. സ്വർണങ്ങൾ വലിയ സംഖ്യകളൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവുമായിട്ട് ഇന്നെ ഞാൻ മേലെ കൊടുക്കാറുണ്ടാവും, ഇന്നെ ഏൽപ്പിക്കുക ഇൻഷാ അല്ലാഹ്. മറ്റുള്ള അടിമമാരെ ഏൽപ്പിക്കുക. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
തന്നവർക്കൊക്കെ വേണ്ടി ദ്വാരിക്കും ഇൻഷാ അല്ലാഹ്. പിന്നെ പെട്ടെന്ന് മജ്‌ലിസ് അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ് കേട്ടോ. എവിടെ മൈക്കുന്ന? അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും തുറന്നു വെച്ചോ? ഞാൻ വലിയ സന്തോഷവാനാണ്, എന്നുമില്ലാത്തൊരു സന്തോഷം ഇന്ന്. കാരണം നമ്മളെ ഖബറിനെ കുറിച്ച് പറഞ്ഞു. ആ ഖബറിനെ കുറിച്ച് പറഞ്ഞപ്പോ, നമ്മളെ പാമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പേടിണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾ പറഞ്ഞു പേടിണ്ടേന്ന്. സുബ്ഹാനല്ലാഹ്, ദുനിയാവിൽ ഒരു പാമ്പ് ഖബറിൽ കിടക്കുന്ന പാമ്പങ്ങാ ഇനി വേണ്ട പറയണ്ട, പേടിയാ, ഇനി പാമ്പ് വരും, ഇനി അതിനെ കുറിച്ച് ഓർമ്മ വേണ്ട കേട്ടാ.
ആവശ്യമില്ലാത്ത കസായ ഉണ്ടെങ്കിൽ പുറത്തിട്ട് കൊടുക്കും. നിങ്ങൾ ഇരുന്നോളൂ, ഇഷ്ടമായി ഇരുന്നോളൂ. ട്ടോ. ഇനി സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്ത് വെക്കുക. ഇനി ആരും സംസാരിക്കരുത്. അല്ലാ, ഒരുപാട് വിഷമത്തോടെ ഞങ്ങൾ വന്നവരാണ്. അല്ലാഹുവേ, 11 മജ്‌ലിസ് ഞങ്ങൾ നിയ്യത്ത് വെച്ചവരാണ്. ഞങ്ങൾ ഭാഗ്യമുള്ളവരാണ്. അല്ലാ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ.
ആമീൻ.
മൈക്ക് വേറെ ഒറ്റ മൈക്കുള്ളൂ. തല മറക്കണം, തല മറക്കണം, ഒരു മുടി പോലും കാണാൻ പാടില്ല.